ഇസ്രയേൽ ഉപരോധം മൂലം ഇന്ധനക്ഷാമം രൂക്ഷമായ Gaza യിൽ ആശുപത്രികളുടെ അവസ്ഥയും അതീവ പ്രതിസന്ധിയിൽ. വടക്കൻ Gaza യിലെ അൽഷിഫ ആശുപത്രിയും തെക്കൻ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിലും സ്ഥിതി ഗുരുതരമാണെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാസം തികയാതെ പ്രസവിച്ച 100-ലധികം നവജാത ശിശുക്കളുടെയും 300ഓളം ഡയാലിസിസ് രോഗികളുടെയും ജീവൻ അപകടത്തിലാണ് എന്ന് അൽഷിഫ ആശുപത്രി ഡയറക്ടർ മുഹമ്മദ് അബു സാൽമിയ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഓക്സിജൻ സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നത് നിർത്തും. ഓക്സിജനില്ലാത്ത ആശുപത്രി ഉണ്ടാകില്ല. ലാബും രക്തബാങ്കുകളും അടച്ചുപൂട്ടപ്പെടും. റെഫ്രിജറേറ്ററുകളിലെ രക്തയൂണിറ്റുകൾ നശിക്കും എന്നും സാൽമിയ പറഞ്ഞു. ആശുപത്രികളുടൻ ശവപ്പറമ്പുകളായി മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തീവ്രപരിചരണ വിഭാഗത്തിനും ഓപ്പറേഷൻ റൂമുകൾക്കും വൈദ്യുതി ലാഭിക്കുന്നതിനായി അൽഷിഫയുടെ ഡയാലിസിസ് വിഭാഗം ഇതിനകം അടച്ചുപൂട്ടിക്കഴിഞ്ഞു. വൈദ്യുതിയില്ലാത്ത ഒരു മിനിറ്റ് പോലും ഇനി മുന്നോട്ട് പോകാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ധന വിതരണം അടിയന്തരമായി എത്തിച്ചില്ല എങ്കിൽ പ്രദേശത്ത് നൂറുകണക്കിന് ആളുകൾ മരിക്കുമെന്ന് Gaza യിലെ ഫീൽഡ് ഹോസ്പിറ്റലുകളുടെ ഡയറക്ടർ മർവാൻ അൽഹംസ് അൽ ജസീറയോട് വ്യക്തമാക്കി. മാസം തികയാതെ പ്രസവിച്ച ഡസൻ കണക്കിന് കുഞ്ഞുങ്ങൾ അടുത്ത 2 ദിവസത്തിനുള്ളിൽ മരിച്ചേക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡയാലിസിസ് തീവ്രപരിചരണ രോഗികൾക്കും ജീവൻ നഷ്ടപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. മെനിഞ്ചൈറ്റിസ് പോലുള്ള രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ പരിക്കുകൾ വഷളാകുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ധനക്ഷാമം മൂലം നിർണായകമായ അവസാന മണിക്കൂറിലേക്ക് പ്രവേശിച്ചതായി നാസർ മെഡിക്കൽ കോംപ്ലക്സ് പറഞ്ഞു. ഇന്ധനം തീർന്നുകൊണ്ടിരിക്കുമ്പോൾ രോഗികളുടെ ജീവൻ രക്ഷിക്കാനായി മരണത്തോടും സമയത്തോടും ഇരുട്ടിനോടും മല്ലിടുകയാണ് ഡോക്ടർമാർ. മെഡിക്കൽ ടീമുകൾ അവസാന ശ്വാസം വരെ പോരാടുകയുമാണ്. ശ്മശാനമായി മാറുന്നതിന് മുൻപ് രക്ഷപ്പെടുത്താൻ പറ്റുന്നവരെയെല്ലാം രക്ഷിക്കുക, ഇത് മാത്രമാണ് ഡോക്ടർമാരുടെ മുന്നിലുള്ളത്. ആശുപത്രിയുടെ വക്താവായ മുഹമ്മദ് സാക്കർ റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയോടാണ് ഇങ്ങനെ പറഞ്ഞത്. വൈദ്യുതിയോ എയർ കണ്ടീഷനോ ഇല്ലാത്ത ഡോക്ടർമാർ ശസ്ത്രക്രിയകൾ നടത്തുന്നു. ജീവനക്കാരിൽ നിന്നുള്ള വിയർപ്പ് രോഗികളുടെ മുറിവുകളിലേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ടെന്നും ഇത് അണുബാധയ്ക്ക് കാരണമാകുമെന്നും സാക്കർ പറഞ്ഞു. നാസർ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തുമ്പോൾ ഡോക്ടർമാർ അമിതമായി വിയർക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയകളിൽ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഇവിടെ ഫാനില്ല, എസികൾ ഓഫായി കഴിഞ്ഞു. ജീവനക്കാരെല്ലാം ക്ഷീണിതരാണ്. കടുത്ത ചൂടിനെക്കുറിച്ച് അവർ പരാതിപ്പെടുകയാണെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് 2023 ഒക്ടോബർ 7-ന് ശേഷം Gaza യിലെ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് നേരെ 600-ലധികം ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഈ വർഷം മെയ് വരെ Gaza യിലെ 36 ആശുപത്രികളിൽ 19 മാത്രമേ ഭാഗികമായി പ്രവർത്തിക്കുന്നുള്ളൂ. എല്ലാ ആശുപത്രികളുടെയും 94% തകർക്കുകയോ നശിക്കുകയോ ചെയ്തു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇസ്രയേൽ സൈന്യം Gaza യിൽ 1500-ലധികം ആരോഗ്യ പ്രവർത്തകരെ കൊലപ്പെടുത്തി. 185 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ ഭൂമിയിലെ ഏറ്റവും മികച്ച ആശുപത്രി ജീവനക്കാരെ നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ അവർക്ക് മരുന്നും ഇന്ധനവും നിഷേധിച്ചാൽ ഒരു ആരോഗ്യ സൗകര്യം പ്രവർത്തിപ്പിക്കുന്നത് അസാധ്യമാകുമെന്ന് കഴിഞ്ഞ ദിവസം Gaza യിൽ നിന്ന് മടങ്ങിയെത്തിയ യുണിസെഫ് വക്താവ് ജെയിംസ് എൽഡർ അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം Gaza വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി 10 ബന്ദികളെ വിട്ടയക്കുമെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. Gaza യിലെ പോരാട്ടം അവസാനിപ്പിക്കാനുള്ള ഒരു കരാറിനുള്ള സാധ്യതകളെക്കുറിച്ച് ഇസ്രയേൽ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ പ്രഖ്യാപനമുണ്ടായത്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ 4 ദിവസത്തെ പരോക്ഷ ചർച്ചകൾക്ക് ശേഷമാണ് ഹമാസ് ബന്ദികളെ വിട്ടയക്കുമെന്ന് പ്രഖ്യാപിച്ചത്. 60 ദിവസത്തെ വെടിനിർത്തൽ ഉടമ്പടി ഈ ആഴ്ച തന്നെ ഉണ്ടാകുമെന്ന് US സൂചന നൽകിയിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലി അതിർത്തി പ്രദേശങ്ങളിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ബന്ദിയാക്കിയ 251 പേരിൽ 49 പേർ ഇപ്പോഴും തടങ്കലിലാണ്. ഇതിൽ 27 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. Gaza യിലേക്ക് സഹായം തടസ്സമില്ലാതെ എത്തുക, ഇസ്രയേൽ സൈന്യം പ്രദേശത്ത് നിന്ന് പിന്മാറുക, ദീർഘകാല സമാധാനത്തിനുള്ള യഥാർത്ഥ ഉറപ്പുകൾ തുടങ്ങിയവയാണ് നിലവിലെ വെടിനിർത്തൽ ചർച്ചകൾക്ക് പ്രധാനമായും തടസ്സമായി നിൽക്കുന്നതെന്നും ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.